വയനാട്ടിലുണ്ടായ ഏറ്റവും ഭീകരമായ ദുരന്തത്തിൻ്റെ വാർത്തകളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ 45 പേരുടെ മരണമാണ് സ്ഥിരീകരിക്കുന്നത്. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ. 400 കുടുംബങ്ങൾ അധിവസിച്ചിരുന്ന വയനാട് മുണ്ടക്കൈ ഗ്രാമം മുഴുവൻ ഒലിച്ചുപോയി മണ്ണിടിച്ചിലിൽ. ഏറ്റവും ഭീതിതമായ, ഏറ്റവും കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ ദുരന്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ദുരന്തങ്ങൾ സർവ്വസാധാരണമായി മാറിയിരിക്കുന്ന കാലമാണ് ഇപ്പോൾ. വയനാട്ടിൽ നിന്ന് ഒന്നൊഴിയാതെ പെയ്തൊഴിയാത്ത മഴ പോലെ അല്ലെങ്കിൽ പെയ്തു തോരാത്ത കണ്ണീർ പോലെ ഓരോരോ വാർത്തകൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. സ്കൂള് ഒലിച്ചുപോയി എന്ന് പറയുന്നു. അതുപോലെ നിരവധി ആളുകളുടെ മൃതദേഹം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പലരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തനം യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. സൈന്യത്തിൻ്റെ സാന്നിധ്യം, എല്ലാ സൈനിക സാന്നിധ്യവും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ തന്നെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിൽ എല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിനും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഉണ്ട്. രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. എങ്കിലും അവിടേക്ക് എത്തുന്ന ആളുകൾ ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡാണ് ദുരന്ത മേഖലയിലേക്ക് ആളുകളുടെ ഒരു തള്ളിക്കയറ്റം, ദുരന്ത മേഖലയിലേക്കുള്ള ഒരു എന്താണ് ആ കാഴ്ചകൾ കാണാനുള്ള തള്ളിക്കയറ്റം. അത് ഒഴിവാക്കണമെന്ന അഭ്യർത്ഥന പല കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അങ്ങോട്ട് പോകാതിരിക്കുക, അങ്ങോട്ട് പോയി ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകാതിരിക്കുക. കാരണം ഇപ്പോഴുള്ള ആളുകളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ട ആളുകളെ മാറ്റിപ്പാർപ്പിക്കണം. ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തണം. അതുപോലെ ജീവാപായം സംഭവിച്ച ആളുകളെ അവിടെ നിന്ന് മാറ്റി ആശുപത്രികളിൽ എത്തിക്കണം. അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട് ആരോഗ്യ പ്രവർത്തകർക്കും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർക്കും ദുരന്ത നിവാരണ സേനയ്ക്കും ഒക്കെ തന്നെ, സൈനികർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്. അവരെ ആ കൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് സഹായിക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ പോയി നിന്ന് സെൽഫി എടുക്കാനും അവിടെ ഈ കാഴ്ചകൾ കാണാനും പോയി നിന്ന് അനാവശ്യ തിരക്കുകൾ കൂട്ടി ഈ പ്രദേശത്തെ മറ്റൊരു അല്ലെങ്കിൽ ഒരു കാഴ്ച കാണുന്ന ഇടമായി മാറ്റുകയല്ല വേണ്ടത്. പെട്ടിമുടിയിലും മറ്റുമൊക്കെ കണ്ടതുപോലെ അങ്ങനെ ആക്കരുത്. ഇവൻ നമ്മുടെ അർജുൻ അവിടെ കർണാടകയിൽ, ഉത്തര കർണാടകയിൽ അപകടത്തിൽപ്പെട്ടപ്പോഴും ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ പോയത് ഈ കാഴ്ചകൾ കാണാനാണ്. അങ്ങനെ ഉണ്ടാകരുത്. വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ എല്ലാവിധ സഹായങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. വയനാട്ടിലേക്ക് കേന്ദ്ര പ്രതിനിധി ഉടൻ തന്നെ എത്തും. ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇപ്പോഴും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. പലയിടത്തും എത്തിപ്പെടാൻ പ്രയാസമാണ്. എല്ലാ സന്നാഹങ്ങളും വയനാട്ടിലേക്ക് പോവുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഈ വ്യാപ്തി നമുക്ക് മനസ്സിലാക്കുന്നത്. ദുരന്തഭൂമിയായി മാറിയിരിക്കുകയാണ് വയനാട്. ദുരന്തഭൂമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത്രയധികം അതിൻ്റെ വ്യാപ്തി നമുക്കിവിടെ ഇരുന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തത്സമയം കാണുമ്പോഴോ ലൈവായി കാണുമ്പോഴോ നിങ്ങൾക്കിത് മനസ്സിലാകണമെന്നില്ല. അതായത് 45 പേർ യുടെ മരണമാണ് സ്ഥിരീകരിക്കുന്നത്. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണിപ്പോൾ. അതായത് വയനാട് മേപ്പാടി ഉരുൾപൊട്ടലാണ്. മേപ്പാടിയിലാണ് ഉരുൾപൊട്ടൽ നടന്നിരിക്കുന്നത്. മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. 45 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദുരന്തഭൂമിയായി മാറിയ വയനാട്ടിൽ നിന്ന് ഒരാശ്വാസ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ദുരന്തമുണ്ടായത്. പുലർച്ചെ 2 മണി എന്ന് പറയുമ്പോൾ അറിയാം, എല്ലാവരും സുഖമയക്കത്തിലാണ്. ആ സമയത്താണ് ദുരന്തമുണ്ടായത്. മരിച്ചവരിൽ 3 കുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. 3 കുട്ടികൾ, അതായത് പ്രാഥമികമായ കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണ്. ദൗത്യസംഘം വ്യക്തമാക്കുന്നത് അക്കാര്യം മാത്രമാണ്. മുണ്ടക്കൈ അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ട നിലയിലാണ്. ഇരു മേഖലകളിലും 400ഓളം കുടുംബങ്ങൾ ഉണ്ട്. ഇവരെ ഒറ്റപ്പെട്ടു പോയി. മുണ്ടക്കൈ ട്രീ വാലി റിസോർട്ടിൽ നാട്ടുകാരായ 100-ലധികം പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും ഉൾപ്പെടുന്നുണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ദുരിതബാധിത മേഖലയിലേക്ക് സൈന്യം എത്തുന്നുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുക എന്നതാണ് പ്രധാന ദൗത്യമെന്ന് സൈന്യം വ്യക്തമാക്കി. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സമാന്തര പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതായി മന്ത്രി കെ രാജൻ അറിയിച്ചിട്ടുണ്ട്. രക്ഷാദൗത്യത്തിന് തടസ്സമായി കനത്ത മഴ പെയ്യുകയാണ്. വയനാട്ടിലേക്ക് പോകാനാകാതെ ഹെലികോപ്റ്റർ കോഴിക്കോട്ട് ഇറക്കിയെന്നും അധികൃതർ അറിയിച്ചു. ഞാൻ പറയുന്നത് അതിൻ്റെ തീവ്രമായ അവസ്ഥയാണ്. അപ്പോൾ വയനാട്ടിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഞാനിപ്പോൾ അറിയിച്ചത്. ഇത് ആദ്യം പറഞ്ഞതുപോലെ ഈ ദുരന്ത മേഖലയിലേക്ക് എടുത്തു ചാടിയ ആളുകൾ പോകാതിരിക്കുക, അതാണ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. രക്ഷാപ്രവർത്തകരെ അത് ചെയ്യാൻ അനുവദിക്കുക. ദുരന്തത്തിൻ്റെ വ്യാപ്തി കൂടാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.